ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും മണി ടോക്സിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ റിക്വസ്റ്റഡ് വീഡിയോ ആണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന കണ്ടൻറ്റ് ഡെയിലി വേജസ്. അതായത് നിങ്ങൾക്ക് ഡെയിലി വരുമാനം ലഭിക്കുന്ന ആൾക്കാർക്ക് നിങ്ങളുടെ പണത്തിനെ എങ്ങനെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുമെന്നാണ് കേട്ടോ. കേരളം ശരിക്കും പറയുകയാണെങ്കിൽ കേരളത്തിൽ അധികവും ഇന്ന് കഷ്ടപ്പെടാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരെന്ന് പറയുന്നത് ബംഗാളികളൊക്കെയാണല്ലേ. അവർ ഡെയിലി വന്ന് പണി ചെയ്ത് അവർ നമ്മുടെ കേരളത്തിലെ പൈസയൊക്കെ ബംഗാളിലോട്ടൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം പഠിച്ച് എഡ്യൂക്കേറ്റഡ് ആയിട്ട് ജോലിക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലൊക്കെ തന്നെയാണ്, അല്ലെങ്കിൽ കഷ്ടപ്പെടാൻ തയ്യാറില്ലാത്ത ഒരു വിഭാഗമായിട്ട് മലയാളികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് കഷ്ടപ്പെടാൻ തയ്യാറില്ല അവരുടെ നാട്ടിൽ. ഇതേസമയം ഈ മലയാളികൾ നമ്മൾ കാനഡയോ മറ്റു രാജ്യങ്ങളിലോട്ടൊക്കെ മൈഗ്രേറ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ ഏത് തരം ജോലി ചെയ്യാനും ഇവരെ കൊണ്ട് സാധിക്കുകയും ചെയ്യും. സോ സ്വന്തം നാട്ടിൽ സ്വന്തം അഭിമാനത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മൾ മലയാളികൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മാറി ചിന്തിക്കാനുള്ള സമയമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചിലപ്പം ആഴ്ചയിൽ മുപ്പത് ദിവ സോറി മാസം മുപ്പത് ദിവസം ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും ജോലി ഉണ്ടാവണമെന്നില്ല ഈ ദിവസവേതനക്കാരെ സംബന്ധിച്ചിടത്തോളം, അല്ലേ? പക്ഷേ ഈ മറ്റ് ഇതര സംസ്ഥാന ജോലിക്കാരെ നോക്കുകയാണെങ്കിൽ അവർക്ക് ജോലിയുണ്ട്, അവർക്ക് വരുമാനമുണ്ട്, അവർ കറക്റ്റായിട്ട് പൈസ നാട്ടിലോട്ട് അയക്കുന്നുമുണ്ട്, അവരുടെ കാര്യങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പല ബംഗാളികളെയും സ്റ്റോറീസൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവരിവിടെ വന്നിട്ട്, കേരളം എന്ന് പറയുന്നത് അവരുടെ ഒരു കുട്ടി ഗൾഫാണ്. അവരിവിടെ വന്നിട്ട് സമ്പാദിച്ച് നാട്ടിലോട്ട് അയക്കുന്നു, മക്കളുടെ വിദ്യാഭ്യാസം നോക്കുന്നു, വീട് വെക്കുന്നു. How they manage money, അല്ലേ? അപ്പോൾ അതൊക്കെ നമ്മളും ചിന്തിക്കണം. നമ്മുടെ വീഡിയോ അങ്ങോട്ട് ഞാൻ ആ സൈഡിലോട്ട് അധികം പറഞ്ഞ് വലിപ്പിക്കുന്നില്ല. നമുക്ക് ചിന്തിക്കേണ്ടത് നമ്മുടെ പണം എങ്ങനെ ഇഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ once again welcome back you all another episode of Money Talks Malayalam. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരോട് പറയുകയാണെങ്കിൽ നമ്മളധികം ചെയ്യുന്ന വീഡിയോസ് മണി സേവിങ് വീഡിയോസാണ്. മിഡിൽ ക്ലാസ്സിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ മണി സേവിങ് ഹാബിറ്റ് ഇമ്പ്രൂവ് ആക്കാനും നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു സമ്പാദ്യങ്ങളെ വളർത്താൻ സഹായിക്കുക, ആ ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി സെറ്റ് ചെയ്ത് വെക്കുക. വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് വരുമാനം വരുന്നതെന്ന് ഞാൻ ഇതിനെപ്പറ്റി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇത് റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. റീസെൻറ്റ് വന്നിട്ടുള്ള ഒരു കമൻറ്റിനെ ബേസ് ചെയ്ത് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വരുമാനം എങ്ങനെയൊക്കെ കിട്ടും? നമുക്ക് മന്ത്ലി സാലറി ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ആഴ്ചയിൽ വീക്ക്ലി സാലറി ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഡെയിലി വേജസ് ഉണ്ടായിരിക്കും, അല്ലേ? അപ്പോൾ മൂന്ന് കാറ്റഗറി ഓഫ് ആൾക്കാരാണ്. മന്ത്ലി സാലറി അല്ലേ? അപ്പോൾ നമുക്ക് മാസം വരുമാനം കിട്ടുകയാണെങ്കിൽ അത് സംബന്ധിച്ച് നമുക്ക് മാനേജ് ചെയ്യാനോ നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യാനോ കുറച്ചെടുത്ത് ആദ്യമേ ഞാൻ ഈ പറയുന്ന പോലെ വരുമാനം വരുന്നു, ഒരു പത്തോ പതിനയ്യായിരം ഒക്കെ ഒരുമിച്ച് വരികയാണെങ്കിൽ അതിൽ നിന്നൊരു ഒരു ഇരുപത് ശതമാനം എടുത്ത് സേവ് ചെയ്യാനോ അതിന് ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ കുറച്ച് എളുപ്പമായിരിക്കും. പിന്നെ നമുക്ക് ബാലൻസ് കുറച്ചധികം എമൗണ്ട് ഉണ്ടെങ്കിൽ അതിനെ വെച്ച് നമ്മുടെ എക്സ്പെൻസസും നീഡ്സും വാണ്ട്സ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ചിലവാക്കാനും ഒക്കെ സാധിക്കും. ഇതേ സമയം നമുക്ക് ഡെയിലി സാലറി ആണെങ്കിൽ നമുക്ക് ഡെയിലി സാലറി തന്നെ നമുക്ക് പല എമൗണ്ടിൽ കിട്ടുന്ന ആൾക്കാരുണ്ട്. അഞ്ഞൂറ്, എണ്ണൂറ്, ആയിരം, അങ്ങനെ പലതരത്തിൽ വരുമാനം കിട്ടുന്ന ആൾക്കാരുമുണ്ട്.
അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ചിന്തിച്ചോളൂ. അപ്പോൾ അങ്ങനെ സാലറി കിട്ടുന്ന സമയത്ത് നമുക്ക് ഒരുമിച്ച് എമൗണ്ട് കിട്ടാത്തത് കൊണ്ട് തന്നെ കിട്ടുന്ന പൈസ കണ്ണിക്കൂടെ പോകുന്നത് നമ്മൾ അറിയത്തുമില്ല, നമുക്ക് സേവിങ്സും ഉണ്ടായിരിക്കില്ല. കൂലിപ്പണിക്കാരനെ സംബന്ധിച്ചിടത്തോളം അവരിങ്ങനെ പണിയെടുത്തുകൊണ്ട് തന്നെ ഇരിക്കും. അവർക്ക് പ്രായമായാലും അവർക്ക് റിട്ടയർമെൻറ്റ്, അവർക്കൊന്ന് റിട്ടയർ ആവാനോ അല്ലെങ്കിൽ അവർക്കൊന്ന് സ്വസ്ഥമായിട്ടിരിക്കാൻ സാധിക്കില്ല. Because അവരുടെ എല്ലാ പ്രായത്തിലും അവർ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് അന്നന്ന് കഴിഞ്ഞു പോകാനുള്ള ഒരു പൈസ ഉണ്ടാവത്തുള്ളൂ, അല്ലേ? ആ ഒരു അവസ്ഥയായിരിക്കും അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ സമയത്തും. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ട് നിങ്ങളുടെ ഇന്ന് കിട്ടുന്നതിൽ നിന്ന് ചെറിയ തുകകൾ, നിങ്ങൾക്കിപ്പോൾ അഞ്ഞൂറ് കിട്ടുമെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ മുന്നൂറ് ചിലവാക്കിയെങ്കിലും നിങ്ങൾ ഇരുന്നൂറ് രൂപ മാറ്റി വെച്ച് അത് സേവ് ചെയ്ത് അത് ഇൻവെസ്റ്റ് ചെയ്ത് പോകണം എന്ന തിരിച്ചറിവോട് കൂടി തന്നെ നിങ്ങൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്? ഞാനീ പറയുന്ന പോലെ സേവിങ് ചലഞ്ചസ് എടുക്കുക കേട്ടോ. അങ്ങനെ ഡെയിലി ഇരുന്നൂറ് രൂപ എടുത്ത് വെക്കുക, മാസം ഇത്ര രൂപ ടാർഗറ്റ് ചെയ്ത് സേവ് ചെയ്യുക. ആ സേവ് ചെയ്ത പൈസ എവിടെയെങ്കിലും തിരിച്ചെടുക്കാൻ സാധിക്കാത്ത നിക്ഷേപങ്ങളിൽ എഫ് ഡിയിലോ ആർ ഡിയിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ നിക്ഷേപങ്ങളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ കുറച്ചധികം കാലത്തേക്കാണ് ഒരു പർപ്പസ്ഫുള്ളി ആയിട്ടുള്ള നിക്ഷേപമാണെങ്കിൽ പോസ്റ്റ് ഓഫീസിലൊക്കെ തന്നെ ഒരുപാട് നല്ല നിക്ഷേപ പദ്ധതികളുണ്ട്. അതിനെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. പെൺകുട്ടികൾ പെൺകുട്ടികളുണ്ട്, അപ്പോൾ അവരുടെ എഡ്യൂക്കേഷനും വിദ്യാഭ്യാസത്തിനും മാരേജിനൊക്കെ ആണെങ്കിൽ സുകന്യ സമൃദ്ധി യോജന, ആൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനാണെങ്കിൽ നിങ്ങൾക്ക് P P F account. So അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ആവശ്യം എന്താണ് ഫ്യൂച്ചറിലോട്ട്, സോ അതിനനുസൃതമായിട്ട് നമ്മൾ നിക്ഷേപങ്ങളിൽ പൈസ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. സോ അങ്ങനെ ആകുന്ന സമയത്തേക്ക് നമുക്ക് മുന്നോട്ട് വരുന്ന അല്ലെങ്കിൽ ഫ്യൂച്ചറിലുണ്ടാകുന്ന സാമ്പത്തിക പ്രതിസന്ധികളെയൊക്കെ ഒരു പരിധി വരെ നമുക്ക് തരണം ചെയ്യാൻ സാധിക്കും. ഇതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എമർജൻസി ഫണ്ടും നിങ്ങൾ സെറ്റ് ചെയ്ത് പോവുക. ആദ്യം തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന കുറച്ച് പൈസ നിങ്ങൾ എമർജൻസിക്ക് വേണ്ട ഒരു അമ്പതിനായിരം രൂപയൊക്കെ എങ്കിലും ഈ നമ്മളൊരു എമർജൻസി ഫണ്ടായിട്ട് ഒരു എഫ് ഡി ഇട്ടോ അങ്ങനെ എന്തെങ്കിലും രീതിയിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഫാമിലി ഫുള്ള് കവർ ചെയ്യുന്ന ഒരു ഇൻഷുറൻസ് പോളിസിയും മസ്റ്റായിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കണം. പക്ഷേ ഇതൊക്കെ നമ്മൾ ഏത് കൂലിപ്പണിക്ക് ഡെയിലി വേജസിന് പോകുന്ന ആൾക്കാരും അറ്റ്ലീസ്റ്റ് it's A commitment അല്ലേ, നമ്മുടെ നമ്മുടെ കുടുംബത്തിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു കമ്മിറ്റ്മെൻറ്റായിട്ട് മാത്രം നിങ്ങൾ ഇതിനെ കണക്കാക്കി തന്നെ നിങ്ങൾ മുന്നോട്ട് പോകുക കേട്ടോ. അപ്പം മേജോറിറ്റി ഓഫ് ഡെയിലി വേജസ് ആയിട്ടുള്ള ആൾക്കാരുടെയും പ്രശ്നം എന്ന് പറയുന്നത് പൈസ ജോലിക്ക് പോവുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏർണിങ്സ് ഉണ്ട്. അപ്പം എല്ലാ ദിവസവും അവർക്ക് ജോലി വരണം എന്നില്ല. വന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ആ കിട്ടിയ പൈസയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ടൊരു ബാലൻസിങ് ആണ് ഓരോ മാസവും. ഇതിനിടയിൽ എവിടെയാണ് സേവ് ചെയ്യാനുള്ളതെന്നൊരു ചോദ്യം ഉണ്ടായിരിക്കും അല്ലേ? സോ അപ്പോൾ എന്താണ്, എന്ത് ജോലിയും ചെയ്യാനുള്ളൊരു മനസ്ഥിതി നമ്മൾ മുന്നോട്ട് വെക്കുക. മാക്സിമം ഏൺ ചെയ്യാൻ സാധിക്കുന്ന സമയങ്ങൾ ഇതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എന്ത് ജോലി എന്ത് ജോലിക്കും അതിൻ്റേതായിട്ടുള്ള അന്തസ്സുണ്ടെന്ന് തിരിച്ചറിവോട് കൂടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാകുക. അപ്പോൾ നമ്മുടെ ചുറ്റിനോട് നോക്കുമ്പോൾ ഞാൻ ആദ്യം ഈ വീഡിയോ തുടങ്ങുമ്പോൾ കാണിച്ച കുറേ ഇമേജസ് ഉണ്ടല്ലോ, എത്രയോ ആളുകളാണ് ശരിക്കും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പൊരു വെയിലത്ത് കല്ലും മണ്ണും ഒക്കെ ചുമന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? പല ജോലികളും അവരുടെയൊക്കെ ആ ഒരു കഷ്ടപ്പാട് എങ്ങോട്ടാണ് പോകുന്നത്? അന്നം എന്ന രണ്ട് വാക്കിലോട്ടാണ്. സോ അവരൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജോലി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഒരുപാട് മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ഭയങ്കര എന്താണ് എഫേർട്ട്ലെസ് ജോബായിട്ട് എനിക്കൊക്കെ പലപ്പോഴും തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന സാ എന്താണ് ദൈവം നമുക്ക് തന്നിരിക്കുന്ന ചെറിയ ചെറിയ പ്രോബ്ലംസ്, അല്ലെങ്കിൽ പ്രോബ്ലംസ് എന്നല്ല, നമ്മുടെ ജോലി എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഈസി ആയിട്ടുള്ള ജോലിയാണ്, മറ്റുള്ളവർ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് എന്നൊക്കെ നമ്മളും തിരിച്ചറിയുക കേട്ടോ. അപ്പോൾ നമ്മുടെ കോവർക്കേഴ്സിനെയൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യണം. അല്ലെങ്കിൽ എന്താണ് നമ്മുടെ വീട്ടിൽ വരുന്ന അന്യദേശ തൊഴിലാളികളോടൊക്കെ നമ്മൾ നല്ല രീതിയിൽ ബിഹേവ് ചെയ്യണം. അവരെയും നമ്മൾ ഒരു ഹ്യൂമൻ ബീയിങ് എന്ന രീതിയിൽ എല്ലാവരെയും നമ്മൾ പരിഗണിച്ചിട്ടും കൂടെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇതൊക്കെയാണ് ഇന്ന് പറയാൻ വന്ന കാര്യങ്ങൾ. പറയാൻ വന്ന കാര്യം എന്താണ്, നമ്മൾ ഡെയിലി വേജസ് ആണ് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ സമ്പാദിക്കാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ ഇന്ന് തന്നെ ചെയ്യുക. ഫ്യൂച്ചറിലോട്ട് കുറച്ച് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കുഞ്ഞു കുഞ്ഞു സമ്പാദ്യങ്ങൾ നിങ്ങൾ നിക്ഷേപിച്ചുകൊണ്ടേയിരിക്കുക. Thanks for watching this video. Love you all. അപ്പോൾ നമുക്ക് നാളെ.